Hi hello welcome back to HasRi's vlog. അപ്പോൾ ഇന്ന് പ്രതീക്ഷിക്കാതെ ഞങ്ങൾ ഇത്തട വീട്ടിലേക്ക് പോകുന്നുണ്ട്. അതായത് എല്ലാവരും കൂടണമെന്ന് പറഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ ഇത്ത മൂന്നാമത്തെ ഇത്തയുടെ വീട്ടിലുണ്ട്, ഉമ്മയുണ്ട്. അപ്പോൾ പിന്നെ മൂത്ത ഇത്ത ഇന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇത്ത വിളിച്ചിട്ട് പറഞ്ഞ് എന്നാ അസി കുഞ്ഞുട്ടി അങ്ങോട്ട് വാ, അപ്പം നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ കൂടാന്ന് പറഞ്ഞു. ഓൾറെഡി ഞങ്ങൾ ഈ സ്കൂൾ പൂട്ടിനൊക്കെ മുന്നേ, ഓണപ്പൂട്ടിന് മുന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ എന്തായാലും ഒരു ദിവസം മൂന്നാമത്തെ തട വീട്ടിൽ കൂടാന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാവരും ഇവിടെ കൂടിയപ്പോൾ. അപ്പോൾ പിന്നെ അത് പിന്നെ ഇത്തൊക്കെ വയ്യാണ്ടൊക്കെ ആയപ്പോൾ പിന്നെ ആ പ്ലാനൊക്കെ മാറി. അപ്പോൾ ഇന്നാണ് ഇപ്പം എല്ലാവരും കൂടി കൂടാന്നിങ്ങനെ വിചാരിച്ചത്. അപ്പോൾ പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ തന്നെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, കൂടണമെന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ വിളിച്ചിട്ട് എല്ലാവരും കൂടാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്നൊരു ഗെറ്റ് ടുഗദർ പോലെ എല്ലാവരും കൂടി ഒന്ന് കൂടാൻ പോകണം. അപ്പോൾ ഞാനിങ്ങനെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇച്ച ഓൾറെഡി ഓഫീസിലേക്ക് പോയി, ഇന്ന് ഓഫീസിലേക്ക് പോകണമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓഫീസിലേക്ക് പോയി. ഇനി ഇച്ചാക്ക് ഞാൻ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു നമുക്ക് എല്ലാവരും കൂടി അങ്ങനെ കൂടാ, ഇച്ച എന്നെ കൊണ്ടുവന്നാക്കി തരാമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇച്ച പറഞ്ഞു ആ എന്നാ ഞാൻ കൊണ്ടുവന്നാക്കി, ആദ്യമൊക്കെ ഇങ്ങനെ ഇല്ല എന്നൊക്കെ പറഞ്ഞ്, പിന്നെ പറഞ്ഞു ആ എന്നാ ഞാൻ കൊണ്ടുവന്നാക്കി തരാം, എന്നാൽ നീ റെഡി ആയിട്ട് നിൽക്ക്. അപ്പോൾ ഞാൻ ഓഫീസിൽ നിന്ന് വന്നിട്ട് ഇനിയും ഡ്യൂട്ടി ഉണ്ട്, അപ്പോൾ കൊണ്ടുവന്നാക്കി തന്നിട്ട് ഇനി ഡ്യൂട്ടിക്ക് പോയിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ പറഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾ റെഡി ആയി നിൽക്കുകയാണ്, പോകാൻ പോണം. അപ്പം പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വഴിയെ കാണിച്ചു തരാം.
പോകുന്ന വഴിയിൽ നല്ല മഴ കിട്ടിയപ്പോൾ പിന്നെ വീഡിയോസ് ഒന്നും എടുത്തു. അങ്ങനെ എല്ലാവരും കൂടി കുറച്ച് ഫോട്ടോസ്.
എല്ലാവരും ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് ഇനി ഇവരെല്ലാരെയും കൂടി ഫോട്ടോ എടുക്കണം. ആറ് കുട്ടികൾ. അങ്ങനെ മഴയായി, എല്ലാരും ഫോട്ടോ എടുക്കലൊക്കെ നിർത്തി. ഇനി അങ്ങോട്ട് നടക്ക്. അപ്പൊ അതേ നമ്മ ഇത്താടെ സ്പെഷ്യൽ മന്തി എല്ലാരും കൂടി അങ്ങനെ കഴിക്കാൻ പോണു. ഇവിടെ കുട്ടികൾക്കൊക്കെ ഇവിടെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. ഇത്താടെ സ്പെഷ്യൽ മന്തിയാണ്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാനിരുന്ന് അപ്പോൾ ടി വി ഒക്കെ കണ്ടിട്ട് ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം.
എന്താണ്?
സേമിയ പായസം. ഇത്ത സ്പെഷ്യൽ സ്പെഷ്യൽ പായസം.
സേമിയല്ലേ?
ഉമ്മ ഉണ്ടാക്കിയതാണ്, ഇത്ത ഉണ്ടാക്കിയതാണ്.
അങ്ങനെ നമ്മ നേരെ വീട്ടിലോട്ടെത്തി. കുറച്ചേരെ അവിടെ വർത്തമാനം പറയാനിരിക്കാനൊക്കെ നിന്നിട്ടുള്ളൂ. അതിനുശേഷം ഞാനും മിച്ചം കൂടിയിട്ട് നേരെ ഇനി വീട്ടിലോട്ട് പോന്ന്. അപ്പം നമ്മൾ വീഡിയോസൊക്കെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഇട്ടിട്ട് ഇവിടെ നിന്ന് ലവ് ബേർഡ്സിനൊക്കെ ഇന്ന് നമ്മൾ സെയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവരെന്ന് വെച്ചാൽ നമ്മളെ വീടിനടുത്തുള്ളവർ ലവ് ബേർഡ്സിനൊക്കെ വന്ന് വാങ്ങാവുന്നതാണ്.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾക്ക് പായസമായിട്ട് അന്നു വന്നിട്ടുണ്ട്. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഓണായിട്ട് പരിപാടി എന്താ?
പ്രത്യേകിച്ചൊന്നുമില്ല, അവിടെ വല്യച്ഛൻ്റെ വീട്ടിൽ പരിപാടിയാണ്.
ആ അവിടെ ഓണല്ലേ? ഞങ്ങൾക്ക് വരാൻ കേട്ടോ ബിരിയാണി ഒക്കെ കൊണ്ടു തന്നെ. എല്ലാ പ്രാവശ്യം ഓണത്തിന് സദ്യയാണ്, ഇപ്രാവശ്യം ഒരു ബിരിയാണി കൊണ്ട് തന്ന്. ഇനി ഓണം അടിച്ചു പൊളിക്ക്, ഉഷാറായിട്ട് വാ.
അടിച്ചു പൊളിക്കാം. നിങ്ങൾ വരി.
ഞാൻ വരും. ഓണം കളൊക്കെ ഇട്ടിട്ടുണ്ടോ?
ആ, അങ്ങനെ ഇട്ടിട്ടൊന്നുമില്ല.
അല്ലാതില്ല, അവിടെ നല്ല തീരെ അവിടെ കൂടെ.
ആ ഇനി ഇപ്പൊ പോണ്ട അങ്ങോട്ട് അവിടക്ക് വല്യച്ഛൻ്റെ അവിടക്ക് പോയി വന്നേ.
എങ്ങോട്ടേക്ക് പോയല്ലോ? പോയി വന്നു.
ആ ഓണപരിപാടി കഴിഞ്ഞ്.
ഓണപരിപാടി കഴിഞ്ഞു.
ഇതാണോ ഓണത്തിന്റെ ഡ്രസ്സ്? ഇതാണോ?
അല്ലല്ല.
ഇത് ഓണത്തിന്റെ അല്ല, ഓണത്തിന്റെ ഇട്ട് കഴിഞ്ഞ്. ഇന്ന് ഒന്നാം ഓണം. ഒന്നാം ഓണത്തിന് രണ്ടാമത്തെ പായസമാണത്.
അതെ. ഈ ഓണത്തിന് ഞാൻ ആരെങ്കിലും പായസം തരുമോ?
അതെ, ഇനി പായസം തരാനുണ്ട് ചാ, പായസം തരാനുണ്ട് ചാ, ഇനിയും വരാനുണ്ട്.
ഉണ്ടാവട്ടെ, നോക്കാം നമുക്ക്.
ഇനിയിപ്പോ എന്തായാലും പായസം കുടിക്കാം അല്ലേ? ഇച്ചി പിടിച്ചോളൂ. ഇത് എനിക്ക് എത്തി പിടിച്ച വേറെ. അപ്പൊ ഞങ്ങ രണ്ടാളും പായസം കുടിക്കാൻ പോണ്. ഉച്ച കുടിച്ച് കഴിഞ്ഞ്.
അത് പോണ്.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഹോളി.
ഹാപ്പി ആണോ? ഹസ്രി ഹോളിയോ?
അപ്പൊ എല്ലാവർക്കും ഹസ്രി വ്ലോഗിന്റെ ഹാപ്പി ഓണം.
ഹാപ്പി ആണോ?
ഞാൻ പായസം കുടിക്കട്ടെ കേട്ടാ. വേറെ തന്നെ ടേസ്റ്റ്.
ഉം, എന്താ ഈ വേറെ തന്നെ തന്നെ
കല്യാണത്തിന് ഇങ്ങനത്തെ പായസം കിട്ടാം.
ഒന്നും പറയാൻ കിട്ടിയില്ലെങ്കിൽ അവൾക്ക് എപ്പോഴും പറയാനുള്ള കാര്യം കല്യാണത്തിന് ഇങ്ങനെ ആയിരിക്കും, ഞങ്ങളവിടുത്തെ കല്യാണത്തിന് ഇങ്ങനെയാണ്.
ഇവരൊന്നും അങ്ങനെ കല്യാണത്തിന് പോകാറില്ല ഗൈസ്.
ഇല്ല,
ഇവര് കല്യാണത്തിന് വേണ്ടി സദ്യ കഴിക്കാറില്ല. പക്ഷെ എനിക്ക് സദ്യയിലത്തെ പായസത്തിന്റെ ടേസ്റ്റ് ഉണ്ട് ഇല്ലേ? അല്ലാണ്ട് എനിക്കൊന്നും പറയാനില്ലല്ലോ.
എന്നാ അങ്ങനെ അങ്ങനെ പറയണം.
ആദ്യം ഞാൻ പറയാം കല്യാണത്തിന്റെ ടേസ്റ്റ് വേറെ തന്നെ ടേസ്റ്റ്, നമ്മ ഉണ്ടാക്കുന്ന പോലത്തെ ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഒറ്റക്കൊന്നും പറയാനില്ല.
വേറെ തന്നെ ടേസ്റ്റ് പറഞ്ഞാ.
അങ്ങനെ അന്നിങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കണം, അതാണ്. ഉം.
ഉം,
ഞാ ആണോ?
ഉം, ഉം, ഉം.
ഞാൻ കൊടുക്കണ്ട്.
ഇതെവിടുന്ന് അച്ഛനാ?
സലാത്തിനായിട്ടുണ്ടായിരുന്നു.
അച്ഛനപ്പൊ സ്ഥിരമായിട്ട് സ്ഥലത്തിനുണ്ട്. ഇവിടെ ചോറ് കൊടുക്കൽ തുടങ്ങിട്ടാ.
അങ്ങനല്ല, ഞാൻ എന്നെ പോവാറ്. അപ്പൊ സലാത്തിന് കിട്ടിയതാണ് ബിരിയാണി.
ഉം.
അപ്പൊ രണ്ടാൾക്കും കൂടി അതിരുന്ന് കഴിക്കാം. അച്ഛൻ ഇത്ര നേരം വെയിറ്റ് ചെയ്തിരുന്നല്ലേ.
അതെ, അതുകൊണ്ട് പീസ് എനിക്കും ചോറ് എനിക്കും. ഞാൻ അത്രയും നേരം വെയിറ്റ് ചെയ്തോണ്ട് അങ്ങനല്ലേ?
നാളെ ഇനി റബി ലെവലിലെ കുറെ ദുആവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഉം. അവിടെ സ്ഥലത്തിലാ.
അതുകൊണ്ട് നേരം വൈകുന്നു.
ഉം.
പിന്നെ നാളെ ഇനി റബി ലെവലിലെ കാര്യങ്ങളും നാളെ കാണിച്ചു തരും.
കപിലാലിന്റെ
കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. ഇവിടുത്തെ റബി ലെവൽ എങ്ങനെയാണെന്ന്
നാളെ കാണുന്നില്ലല്ലോ.
എന്തായാലും ചോറിനട്ടെ.
ഉം.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിന്റെ വീഡിയോസ് ഒക്കെ വരുന്നതായിരിക്കും. Stay tune. By.